ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റാവുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാട്ടോ റെഡിയാക്കുന്നത്. വലിയവർക്കായാലും കുട്ടികൾക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിത് ഇവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അര കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടിക്ക് പകരം വേണമെങ്കിൽ നമുക്ക് മൈദപ്പൊടി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി ആകുമ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആയിരിക്കും. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ദോശമാവിൻ്റെ പരുവത്തിലൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഇത് ഒട്ടും കട്ടയില്ലാതെ തന്നെ നന്നായിട്ട് തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിട്ട് വേണ്ടത്. അപ്പോൾ അത് ഞാനിവിടെ വേറൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാണ്ട്, അപ്പോൾ അതിനനുസരിച്ച് ഉള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് ഒരു ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അര കപ്പ് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് ക്യാരറ്റ് ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ കപ്പ് ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുക്കാം. ഇനിയൊരു ചെറിയ സവാള ഇനിയൊരു ചെറിയ തക്കാളിയും കൂടെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളക് ഇട്ടെടുക്കാം. അപ്പോൾ ഒരു പച്ചമുളകാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ ഓരോരുത്തർ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കണില്ല. കുരുമുളക് പൊടി ആട്ടോ ഇനി ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണ് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ കലക്കിയെടുത്ത ഗോതമ്പ് മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ.
ഇനി ഇതിൻ്റെ മുകൾ ഭാഗം മുക്കാൽ ഭാഗം ഒന്ന് വേവായി വരട്ടെ. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലൊന്ന് തൂവി കൊടുക്കാം. ഇതേപോലെ ഒന്ന് മറിച്ചിട്ടെടുക്കട്ടോ. തിരിച്ച് മറിച്ചിട്ടിട്ടതൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ ഒരു ദോശയും കൂടെ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ പാനിൽ ഞാൻ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കലക്കിയെടുത്ത മുട്ടയുടെ കൂട്ടുണ്ടല്ലോ, അത് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചുട്ടെടുത്ത ചപ്പാത്തി വെച്ചെടുക്കാം. എന്നിട്ട് ഇതേപോലെ മുകൾ ഭാഗം ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊന്ന് മറിച്ചിട്ടെടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കി വെച്ചെടുക്കാം. ഇനി നമുക്ക് മറ്റൊരു രീതിയിലും കൂടെ ഇത് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് പാനിൽ കുറച്ച് ഓയിലും കൂടെ തൂവി കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മുട്ടയുടെ കൂട്ട് ഒഴിച്ചെടുക്കാം. എന്നിട്ട് ഇത് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഇതേപോലെ ഒരു ചപ്പാത്തി വെച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് മറിച്ചിട്ടെടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ചീസ് വെച്ചെടുക്കാം. ഇതുപോലെ ഒരു ഭാഗത്തായിട്ട് വെച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. ചീസും കൂടെ വെച്ചെടുത്തത് കൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you.